ഹലോ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോണ വേറെ ഒന്നുമല്ല, അതേ പോൾ റോഡ് ഫിഷിംഗ് ആയിരുന്നു. ഞാനപ്പോൾ മൈദ ഇട്ടുകൊണ്ടിരുന്ന മൈദ തീർന്നു പോയി. അപ്പോൾ എന്നെ ഒരു ഉറുമ്പ് കയറി കടിച്ച്. വേറെ ഉറുമ്പൊന്നുമല്ല, നമ്മുടെ മുഷർ എന്ന് പറയുന്ന സാധനമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കിടിലം കടിയടിക്കണത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അതിനെ അങ്ങോട്ട് എടുത്ത് കോർക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത്രയും കടിയടിച്ചതല്ലേ, കൈക്കട ഓടി നടന്ന് കടിക്കണത്. ഞാൻ പതിയെ അതിൻ്റെ ബാക്കിൽ നിന്ന് ചെറുതായിട്ടൊരു ഊട്ടിയിട്ട് കുളത്തിൽ അങ്ങോട്ട് ഉടക്കി. എന്നിട്ട് അതിൻ്റെ മേത്തൂടി വെറുതെ അങ്ങോട്ട് കയറ്റി. ഇതേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ കുളത്തേനെ എന്നെ കുത്തിപ്പൊളി കടിച്ച് പിടിച്ചേക്കണേണ്ട. കണ്ട, എന്നെ കടിച്ചു പിടിച്ചേക്കണേ. കുളത്താണ് കയറിയണേ ഇനി കയ്യിൽ അല്ല, മുഷർ എന്നെ കടിച്ചു പിടിച്ചേക്കണേ. കണ്ടില്ലേ, വെള്ളത്തിലേക്ക് ഇടാൻ പോണുണ്ട്. എന്താണ് അവസ്ഥയെന്ന് നോക്കിക്കോ. വെള്ളം മുട്ടിക്കണതിന് മുമ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെള്ളത്തിൽ മുട്ടണതിന് മുമ്പ് മുഷർ ചെടിയിലൊക്കെ പിടിച്ച് അതെ മുട്ടിക്കാൻ പോണേ. കണ്ടില്ലേ, വെള്ളത്തിലേക്ക് മുട്ടിക്കുമ്പോൾ തന്നെ വന്നണ്ട, വെട്ടിയതുണ്ട, ഒരു വെട്ട് വെട്ടി. ഞാൻ പിന്നെ മുട്ടിക്കാൻ പോണുണ്ട്. വെള്ളത്തിൽ മുട്ടിക്കാൻ സമ്മതിക്കണില്ല. അതേ കണ്ട, വെള്ളത്തിലേക്ക് മുട്ടിയപ്പോൾ തന്നെ മീനാണ്. ദേ വെള്ളം മുട്ടിക്കാൻ സമ്മതിക്കണില്ല എന്നാണ്. അതും ഒരു മീനല്ല, ഇപ്പം ഇത് ഒരു മീനെ കിട്ടിയല്ല. ഇത് ഞാൻ ഊരിയിട്ടിട്ട് അടുത്തന്നെ പിടിച്ച് കാണിച്ചത്. അത് അപ്പം അടുത്ത മുഷറിൻ്റെ വയറ്റത്ത് കയറിയേക്ക് പോയി, അത് പോയി. മുഷറിൻ്റെ ഒരു പീസേ ഉള്ളു കേട്ടോ, ഒരു കുഞ്ഞ് പീസാണ് ഇനി ഈ കുളത്തിലുള്ളത്. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ഒരു പീസാണുള്ളത്. ആ ഒരു പീസ് ഇട്ട് ഞാൻ പിടിക്കാൻ പറ്റുമോ നോക്കണേ. ഇത് ഇത്ര ഉള്ള പീസേ, എന്തായിരിക്കും അവസ്ഥയെന്ന് നോക്കണേ. വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ എടുത്തുകൊണ്ട് ഓടിയിട്ടുണ്ട്. ഇത് അടുത്തത് കിട്ടി. ഇതേ ആ ഒരു കുഞ്ഞ് പീസിൽ കിട്ടിയതാണ്. വീഡിയോ എഡിറ്റിങ്ങും ഇല്ല, കട്ടിങ്ങും ഇല്ല, ഒന്നുമില്ലാത്ത വീഡിയോ ആണ് ഇത് കണ്ടോ. ആ ഒരു കുഞ്ഞ് പീസ് ഇനി ഇരിപ്പണ്ടേ, ഞാൻ ഇനി ഒരെണ്ണത്തെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ദേ വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ കൊത്തിയിട്ടുണ്ട്. ഓ, അതെനിക്കൊന്ന് അത് തിന്നിട്ട് പോയെന്ന് തോന്നുന്നു. ഇത് കണ്ട, ആ ഒരു പീസ് ഉണ്ടായിരുന്നതിൽ വീണ്ടും കയറി കടിച്ചേക്ക്. അപ്പോൾ എന്താണെന്ന് നോക്കി, ആ ഒരു ചെറിയ കഷ്ണം. ഇപ്പം ഞാൻ മൂന്നാമത്തെ മീനുണ്ടോ, ഒരു മിഷർ, ആ മുഷറിൻ്റെ ഇനിയും കിടപ്പുണ്ട് കണ്ട, അത് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇതേ കണ്ട, ഞാൻ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചത് കണ്ട, വീണ്ടും കിടപ്പുണ്ട് ആ ഒരു പീസ്. ഞാൻ പിന്നെ ഇട്ട് നോക്കാൻ പോകണ്ടേ എങ്ങനെയുണ്ട്. ഇപ്പം നമ്മൾ ഒറ്റ മുഷറിൽ 3 മീനായേ. അത് കുളത്തേൽ മൂടാനൊന്നും പറ്റണില്ല, വെറുതെ കിടക്കണേണ്. അങ്ങോട്ടായിരുന്നു ഇട്ടിട്ടുണ്ട്.
ഇനി അനക്കമില്ല. ആ പീസ് പോരാ എന്നാണ് അവർ പറയണത്. നോക്കട്ടെ ഇനി എന്താന്ന് നോക്കട്ടെ പീസ്. ആ ഇപ്പോഴും ആ പീസ് ഇരിപ്പുണ്ട്. എന്താണ് എടുക്കാത്തതെന്ന് അറിയില്ല. ഒന്നുകൂടി ഇട്ട് നോക്കാം. ഇട്ടിട്ടുണ്ട്, അതേ കൊത്തിയിട്ടുണ്ട്. പക്ഷേ മറ്റേ ആദ്യം ഇട്ട പോലത്തെ ഒരു ഉന്മേഷമില്ല അവർക്ക്. അപ്പോൾ നമ്മളിനി അടുത്ത ഉറുമ്പിനെ പിടിച്ചിട്ട് ഇട്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ. ദേ മരത്തേൽ നിറച്ച് ഉറുമ്പാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഈ മരത്തേൽ തവള വെച്ചപ്പോഴാണ് ഇത്ര ഉറുമ്പ് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. ഇതല്ലേ, നമ്മൾ വെറുതെ തവളനെ ഒന്ന് മുട്ടിച്ചാൽ മതി, ഉറുമ്പിനെ പിടിക്കണ എങ്ങനെ. അതെ, അപ്പം തന്നെ അവന്മാർ ഇത് കണ്ടോ, ഇപ്പോൾ ആവശ്യത്തിന് വേണ്ടി ഒന്ന് കാണിച്ചപ്പോൾ ഒറ്റയൊരുത്തനും പിടിക്കണില്ല. അല്ലെങ്കിൽ ഇവിടെ ഓടിച്ചിട്ട് പിടിക്കണേ. നമ്മൾ കൈയൊക്കെ പിടിച്ചാൽ നമ്മുടെ കൈയുടെ മേത്തേക്ക് കയറണായിരുന്നു. അതെ, ഒരു ഉറുമ്പ് കയറി, ഉറുമ്പിനെടുത്ത് അത് അതിൻ്റെ ബാക്കിൽ കൂടിയാണ് കയറ്റണത് കേട്ടോ. ബാക്കിൽ കൂടി കയറ്റി. മുഷറായതുകൊണ്ട് നല്ല കടിയാണ് കേട്ടോ, നല്ല കടിയും. അതൊക്കെ അടിച്ച് തൂങ്ങിക്കിടക്കണേ നമ്മുടെ കയ്യിൽ. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം എന്താണ് അവസ്ഥയെന്ന്. എന്നിട്ട് ദേ അതിൻ്റെ തലയിലാണ് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കുളത്തുറപ്പിക്കാൻ പറ്റിയൊരു സ്ട്രോങ് സ്പോട്ടുള്ളത്. അവിടെ പതിയാണ് കുളത്ത് കയറ്റി എടുത്തിട്ടുണ്ടേ. ഇനി വെള്ളത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാം. വെള്ളത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാമെന്നല്ല, വെള്ളത്തിലേക്ക് ഇടാൻ സമ്മതിക്കണില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ദേ ഇതാണ് വെള്ളം. ഇതേ കണ്ടോട്ടോ, ഇട്ട് മുട്ടാൻ സമ്മതിക്കണം. ആ വെള്ളത്തിലേക്ക് ഇട്ട്. എന്ത് പറ്റി, ആരും ഇല്ലേ? അല്ല, ഇത് കണ്ടോ, കണ്ടോ, എടുത്തുകൊണ്ട് പോയത് കണ്ടോ? അത് എടുത്തുകൊണ്ട് പോയിട്ട് പോയി അവർ. ദേ, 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 കണ്ട, ദേ, ദേ മീൻ ഒന്നേ കണ്ട. ഇത് ആ ഫുള്ള് തിന്നിട്ടാ, ആ ഒരു മുഷറിനെ ഫുള്ള് തിന്ന് കുളത്ത് ഭയങ്കര കാലി കണ്ട. ഇനി പുതിയ മുഷറിനെ പിടിക്കണം, ഒരെണ്ണത്തിനോട് പിടിക്കാം. നമുക്കിത് മീനിന് കൊടുക്കാൻ വേണ്ടി പിടിക്കണതാണ്. ദേ മുഷറാണെങ്കിൽ ഇവിടെ ലാവിഷാണ്, അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ദേ മരത്തേന്ന് നമ്മ എടുത്ത് വീണ്ടും ഓരോ പ്രാവശ്യവും ഞാൻ കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാകാനാണ് എന്താണ് ഞാൻ ചെയ്തതെന്ന്. ഒരു മുഷറിനെ കൊളത്താൻ പറ്റിയ കുളത്തായിരിക്കണം കേട്ടോ. മറ്റേ തിമിംഗലത്തിനെ പിടിക്കണ കുളത്തെടുത്ത് കൊണ്ട് വന്നിട്ട് മുഷറിനെ കോർക്കാൻ നോക്കരുത്. അപ്പോൾ ദേ എന്നിട്ട് അതിൻ്റെ കറക്റ്റൊരു മുഷർ കണ്ടല്ലേ, മുഷറിന് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയൊരു കുളത്ത് കണ്ടോ, ജീവനുണ്ട്, ചത്തിട്ടില്ല. ഇടാൻ പോണേ.
വെള്ളത്തിലേക്ക് ഇട്ട് അപ്പം തന്നെ കുത്തി വിട്ട് കളഞ്ഞ് ഇനിയിട്ട് എടുത്തുകൊണ്ട് എന്താ ഓട്ടോന്ന് കണ്ടില്ലേ, ഭയങ്കര സ്പീഡിലാണ് ഇവർ ഓടുന്നത്. എനിക്ക് തോന്നണത് പണി പാളിന്നാ തോന്നണത് കേട്ടോ. കുളത്ത് മുകളിൽ ഉടക്കിയിട്ടുണ്ട്. എൻ്റെ ഒരു ഇത് വെച്ച് ഇത് പോരാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ഇന്നത്തെ ഈ ചൂണ്ടയിടുള്ള പരിപാടി ഇവിടെ തീർന്നു. അപ്പോൾ ബൈ. മുകളിൽ കുളത്തുടക്കിയിട്ടുണ്ട്, ഇനി അത് കിട്ടൂല. ബൈ.